Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി മാച്ചേരി ന്യൂ യുപി സ്കൂൾ വിദ്യാർത്ഥികൾ ഏച്ചൂർ ഗാന്ധി സ്മാരക ഗ്രന്ഥശാല സന്ദർശിച്ചു. ഒടുങ്ങോട് അച്യുതവിലാസം UP school retired headmaster K V Jayaraj ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്, എന്റെ മക്കൾക്ക്, എന്റെ കുട്ടിക്ക് സമ്മാനം കിട്ടണം എന്നുള്ള വല്ലാത്ത വെപ്രാളത്തിന്റെ നടുവില് നമ്മുടെ രക്ഷിതാക്കൾ ഇതൊക്കെ ചെയ്ത് എഴുതി ഏൽപ്പിക്കുന്ന ഒരു പ്രവണത നമുക്ക് വളരെ നന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ രക്ഷിതാവിന്റെ ആ ലക്ഷ്യം നല്ല ഒരു ലക്ഷ്യമായിട്ട് എന്നെപ്പോലുള്ള അധ്യാപകർ കാണാറില്ല. അത് യഥാർത്ഥത്തിൽ ആ കുട്ടിയെ നന്നാക്കുകയല്ല, വളർത്തുകയല്ല ചെയ്യുക, ആ കുട്ടിയെ തളർത്തുകയാണ്, മോശമാക്കുകയും ആണ് ചെയ്യുക എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് എൻ്റെ രക്ഷിതാവ്, അല്ല എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അല്ലെ അതിൻ്റെ സഹോദരങ്ങൾ ഉണ്ടാവും എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരികയും സ്വന്തമായിട്ട് പ്രശ്നങ്ങളെ, പ്രതിബന്ധങ്ങളെ നോക്കിക്കാണാനും അതിനെ മറികടക്കാനുള്ള നമ്മുടെ സ്വന്തമായ കഴിവ് അതോടുകൂടി നശിക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്നു.
ഗ്രാമീണ വായനശാല പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുവാനും പുതിയ പുസ്തകങ്ങൾ, എഴുത്തുകാർ എന്നിവരെ പരിചയപ്പെടുവാനും ഗ്രന്ഥശാല പ്രവർത്തകരുടെ പ്രവർത്തനാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനുമാണ് വിദ്യാർത്ഥികൾ ഗ്രന്ഥശാല സന്ദർശിച്ചത്. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാലയുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് ഗ്രന്ഥശാല സെക്രട്ടറി ചന്ദ്രൻ കാണിച്ചേരിയും ഗ്രന്ഥശാലയിലെ പുസ്തക ശേഖരത്തെക്കുറിച്ച് ലൈബ്രറിയന്മാരായ എം സി രമ്ന, ജെമിനി അജേഷ് എന്നിവരും സംസാരിച്ചു. ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, K Sreelatha, C Sreedeep, P P Sheena, P Varun, K Sunilkumar എന്നിവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.